ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, KMCC Bahrain Masali restaurant Shifa Al ജസീറയുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഗ്രാൻഡ് ഇഫ്താറിന്റെ ഒരുക്കങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് തൊട്ടു മുമ്പ് ഒരു 15 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ഔദ്യോഗിക ചടങ്ങ് ഇവിടെ നടക്കാൻ പോകുകയാണ്. സംസ്ഥാന KMCCയുടെ ഭാരവാഹികൾ വേദിയിലേക്ക് കടന്നിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു ചടങ്ങിന് ഔപചാരികമായി സ്വാഗതം ആശംസിക്കാൻ വേണ്ടി KMCCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹസൈനാർ സാഹിബ് കളത്തിങ്കലിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാരുണ്യത്തിന്റെ കേദാരമായ KMCC Bahrain ഇതിന്റെ 45 വർഷത്തെ ഹിസ്റ്ററിയിൽ ആദ്യമായി ഇത്രയും പ്രൗഢഗംഭീരമായ ഇഫ്താർ വേദിക്കുകയാണ്. കോവിഡ് കാരണം കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് ഒരുമിച്ച് നടത്താൻ അൽഹംദുലില്ലാഹ് ഇപ്പോൾ KMCC Bahrain Shifa ജസീറയും അതിൻ്റെ MD ആയ KT Rabiulla സാഹിബിൻ്റെയും മസാലി റെസ്റ്റോറൻറ്റിൻ്റെയും സഹകരണത്തോടെ ഇന്ന് ഇവിടെ ഇഫ്താർ സംഗമം നടക്കുകയാണ്. കൂടുതൽ ഔപചാരികത പോകുന്നില്ല. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ആഴ്ച ഇതേ ദിവസം KMCCയുടെ നേതൃത്വത്തിൽ ഒരു ഇഫ്താർ സംഗമം നടത്തി. ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശപ്രകാരം വളരെ കുറച്ച് ആളുകളെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു. KMCCയുടെ അംഗങ്ങളെയും KMCC കുടുംബാംഗങ്ങളെയും KMCCയുടെ അഭ്യുദയകാംക്ഷികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അതിവിപുലമായ ഒരു ഇഫ്താർ സംഗമം നടത്തുക എന്നുള്ളത് അഭിലാഷമാണ്. ആയതുകൊണ്ട് തന്നെ ഈ പരിപാടിയിലേക്ക്, ഇഫ്താർ സംഗമത്തിലേക്ക് എല്ലാവരെയും KMCCക്ക് വേണ്ടി welcome ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി KMCC president Habeeb Rahman സാഹിബിനോട് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹ്റൈൻ KMCCയുടെ ആദരണീയരായ നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ KMCCയുടെ ക്ഷണമനുസരിച്ചെത്തിയ KMCC കുടുംബങ്ങളിലെ ഓരോ വ്യക്തികളെയും ഞങ്ങൾ ഈ ഇന്നത്തെ ഇഫ്താറിലേക്ക് ആദ്യമായി ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ് ഒരിക്കൽ കൂടി. ബഹ്റൈനിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ സാംസ്കാരിക സംഘടനയായ KMCC അതിൻ്റെ 41 വർഷത്തെ ജൈത്രയാത്ര തുടങ്ങുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ച മഹത്തായ ഒരു പ്രസ്ഥാനവുമാണ് KMCC എന്നുള്ളത് ബഹ്റൈനിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ 2 വർഷക്കാലം കോവിഡ് എന്ന മഹാമാരി നമുക്ക് മേൽ ശക്തിയുക്തം നമ്മുടെ ജീവിത ശൈലികളെയൊക്കെ മാറ്റിമറിച്ചപ്പോൾ അതിന് താങ്ങായി നിന്നുകൊണ്ട് സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് അതുപോലും ശ്രദ്ധിക്കാതെ ബഹ്റൈൻ ഗവൺമെന്റുമായും അതോടൊപ്പം തന്നെ മറ്റുള്ള ജീവകാരുണ്യ സന്നദ്ധ സംഘടനകളുമൊക്കെ ആയി സഹകരിച്ചുകൊണ്ട് ഏകദേശം 350ഓളം വരുന്ന വളണ്ടിയേഴ്സ് ബഹ്റൈൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എല്ലാവരാലും പ്രശംസിക്കപ്പെട്ടതാണ്. അതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടർന്നും നിങ്ങളുടെ നിസ്സീമമായ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഏകദേശം 7000-ഓളം വരുന്ന ഫുഡ് കിറ്റുകളായിരുന്നു കഴിഞ്ഞ ഈ റമദാൻ കാലത്ത് ക്യാപിറ്റൽ ഗവർണറേറ്റുമായി സഹകരിച്ചുകൊണ്ട് KMCCയുടെ കർമ്മധീരരായ ഭടന്മാർ ഈ ബഹ്റൈൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചു കൊടുത്തിരുന്നത്. അതോടൊപ്പം തന്നെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അർജന്റായി നാട്ടിൽ പോകണമെന്നാവശ്യപ്പെട്ടപ്പോൾ, അവരുടെ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഇന്ത്യൻ എംബസിയുമായി അസോസിയേറ്റ് ചെയ്തുകൊണ്ട് 4ഓളം വരുന്ന ചാർട്ടർ ഫ്ലൈറ്റുകൾ ഞങ്ങൾ ഇവിടെ നിന്ന് കോഴിക്കോട്ടേക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കും ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അത് മെഡിസിനാണെങ്കിലും ഭക്ഷ്യക്കിറ്റുകളാണെങ്കിലും വേണ്ടവർക്ക് മറ്റുള്ള സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളിലൊക്കെ KMCC എന്നും സജീവമായി നിലകൊണ്ടിട്ടുണ്ട്. ആ നിലനിൽപ്പൊക്കെ നിങ്ങളെപ്പോലെയുള്ള നല്ലവരായ ആളുകളുടെ നിസ്സീമമായ സഹകരണം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ഒരുപാട് ആളുകൾ ഞങ്ങളെ സഹകരിച്ചിട്ടുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, വ്യക്തികളുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് സംഘടനകളുണ്ട്. എല്ലാവരും നൽകിയ വലിയ സ്നേഹത്തിന്റെയും അതോടൊപ്പം തന്നെ കൂട്ടിച്ചേരലിന്റെയും കോർത്തുപിടിക്കലിന്റെയും ഒരു പ്രവർത്തനമായിരുന്നു KMCC ഇവിടെ ഇത്രയും കാലം നടത്തിയിട്ടുള്ളത്. അതിനുവേണ്ടി ഞങ്ങൾക്കുള്ളൊരു സ്നേഹപ്രകടനമാണ് ഈ പരിശുദ്ധ മാസത്തിന്റെ പവിത്രമായ രാത്രിയിൽ, ഈ ഒരു ദിനരാത്രിയിൽ ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവർക്കും ഒരുമിച്ച് കൂടിക്കൊണ്ടൊരു ഇഫ്താർ സംഘടിപ്പിക്കുക എന്നുള്ള സംസ്ഥാന KMCCയുടെ വലിയൊരു ആഗ്രഹം അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ വലിയൊരു ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഞങ്ങൾ ഒരിക്കലും KMCCയുടെ പ്രവർത്തകർ നിങ്ങളെ മറന്നുപോകില്ല നിങ്ങളുടെ ഈ സഹകരണത്തിന്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ന് KMCC വളർന്ന് പന്തലിച്ചതോടൊപ്പം ബഹ്റൈന്റെ വളർച്ചയോടൊപ്പം KMCC എന്ന മഹത്തായ പ്രസ്ഥാനവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 6000-ത്തോളം വരുന്ന സ്ക്വയർ ഫീറ്റുള്ള ഒരു ഓഫീസിലേക്ക് KMCCയുടെ പ്രവർത്തനം മാറിയിരിക്കുകയാണ്. എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി ബഹ്റൈനിലെ ഒരു സാംസ്കാരിക കേന്ദ്രമായിക്കൊണ്ട് ബഹ്റൈൻ KMCCയുടെ ആസ്ഥാന മന്ദിരം ഇന്നിവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, എല്ലാ ജില്ലാ കമ്മിറ്റികൾക്കുമുള്ള ഓഫീസ്, അതോടൊപ്പം തന്നെ കാരുണ്യത്തിന്റെ ഹസ്തമായ CS സെന്ററിന്റെ ഒരു ഓഫീസ്, അതോടൊപ്പം തന്നെ രണ്ട് വലിയ ഹാളുകൾ, അതോടൊപ്പം വായനശാല, ലൈബ്രറി, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും KMCCയെ ഒരു കുടക്കീഴിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനവും അതിനെ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി മനാമ സെൻട്രൽ മാർക്കറ്റിൽ ഷെയ്ഖ് റാഷിദ് ബിൽഡിങ്ങിൽ KMCCയുടെ മഹത്തായ ഒരു ഓഫീസ് നിലനിൽക്കുന്ന വിവരവും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എല്ലാവരും ആ ഓഫീസ് സന്ദർശിക്കുകയും നിങ്ങളുടെ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ പ്രവർത്തിക്കാനുള്ള മേഖലകളൊക്കെ അവിടെ വെച്ച് ചെയ്യുന്നതിനുള്ള സൗകര്യം KMCC ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങൾ 21ഓളം ജില്ലാ ഏരിയ കമ്മിറ്റികളുണ്ട്. ജില്ലാ ഏരിയ കമ്മിറ്റികളോടൊപ്പം തന്നെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് നൽകി പ്രവർത്തിക്കുന്നതാണ് KMCCന്റെ വളണ്ടിയേഴ്സ്. അവരുടെ പ്രവർത്തനത്തെ ഒരിക്കലും ഞങ്ങൾക്ക് മറന്നു പോകാൻ കഴിയില്ല. അവരുടെ നിസ്സീമമായ പ്രവർത്തനമാണ് ഇന്ന് ഈ കാണുന്ന രൂപത്തിലുള്ള ഈ ഇഫ്താറിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കുന്നതിന് അതിന്റെ നേതൃത്വം നൽകിയ നേതാക്കന്മാർ, ആരെയും പേര് ഞാനിവിടെ എടുത്തു പറയുന്നില്ല. 350ഓളം വരുന്ന വളണ്ടിയേഴ്സ് അവരിവിടെ ബഹ്റൈന്റെ എല്ലാ ഭാഗത്തും നിങ്ങളുടെ വിളിപ്പുറത്തുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവരുമായി ബന്ധപ്പെടാം. അവരുടെ സഹായം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് കമ്മിറ്റികൾ, മണ്ഡലം കമ്മിറ്റികൾ, ജില്ലാ ഏരിയ കമ്മിറ്റികൾ, എല്ലാ കമ്മിറ്റികളും തോളോട് തോർന്ന് ചേർന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ബഹ്റൈനിലെ ഏറ്റവും വലിയ ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന, അതോടൊപ്പം തന്നെ സാമൂഹ്യ കാര്യങ്ങളിൽ ഇടപെടുന്ന മഹത്തായ പ്രസ്ഥാനമായ KMCCക്ക് നിങ്ങളുടെ പിന്തുണ ഇനിയും ഉണ്ടാവണമേ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ കൂടി എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ, അതോടൊപ്പം തന്നെ KMCC CS സെന്ററുമായി പ്രവർത്തിക്കുന്ന, അതോടൊപ്പം രണ്ട് കാര്യങ്ങളുടെ അനൗൺസ്മെന്റും കൂടി, അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മോട് സംസാരിക്കുന്നതിന് കൂടി ബഹുമാനപ്പെട്ട ഹുദവിയുണ്ട്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിസ്കാരത്തിന് ശേഷം, ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിരിയാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ടവരെ, ഇഫ്താറിന് തൊട്ട് മുമ്പ് ഹ്രസ്വമായ രണ്ട് ചടങ്ങുകൾ നമ്മുടെ ഈ വേദിയിൽ വെച്ച് നടക്കുകയാണ്. ഈ വർഷത്തെ CH centre collection Bahrain KMCC CH centre chapter വളരെ മനോഹരമായി അത് നടത്തിയിരിക്കുകയാണ്. CH centre Bahrain chapter പ്രഖ്യാപിച്ച മികച്ച പ്രവർത്തനത്തിന് ഏരിയ ജില്ലാ കമ്മിറ്റികൾക്ക് പ്രഥമ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദരലി shihab tangal സ്മാരക അവാർഡ് ഇവിടെ വെച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയാണ്. മികച്ച ജില്ല, അതേപോലെ മികച്ച ഏരിയ ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ CS സെന്ററിന്റെ കളക്ഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു. ഒരു ദിവസത്തെ വൺ ഡേ കളക്ഷൻ ആയിരുന്നു. അതിൽ തീർച്ചയായിട്ടും കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആയിരിക്കും അതിന്റെ ഏറ്റവും നല്ല മികച്ച പ്രവർത്തനം നടത്തിയത്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയെ സംസ്ഥാന കമ്മിറ്റിയും CSF കമ്മിറ്റിയും പിന്നെ അനുമോദിക്കുന്നതിന് വേണ്ടി അവരെയും, അതോടൊപ്പം തന്നെ മികച്ച ഏരിയ കമ്മിറ്റി ഈസ്റ്റ് റിഫ കമ്മിറ്റിയാണ്, അവരെയും ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
പ്രിയപ്പെട്ടവർ, അടുത്തതായി KMCC Bahrain Kannur ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനോദ്ഘാടനവും കഥാപ്രസംഗവും ഈദ് മൂന്നാം ദിനത്തിൽ Sayyid Hyderali Shihab Thangal auditorium KMCC hall Manama കൃത്യം 7:30 സുപ്രസിദ്ധ കാതികൻ സുബൈർ മാസ്റ്റർ തോട്ടിക്കൽ എൻ പാർട്ടി അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം ഉണ്ടായിരിക്കുന്നതാണ്. അതിന്റെ പരിപാടിയുടെ പോസ്റ്ററിന്റെ ഒരു ഔദ്യോഗിക പ്രകാശനം ഇവിടെ വെച്ച് നിർവഹിക്കപ്പെടുകയാണ്. അതിനുവേണ്ടി കണ്ണൂർ ജില്ലയുടെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി തുടങ്ങിയ ഭാരവാഹികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് സംസ്ഥാന ഭാരവാഹികളുടെ നേതൃത്വത്തിൽ അത് പ്രകാശനം ചെയ്യുന്നതാണ്. പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ സാഹിബ് അത് പ്രകാശനം ചെയ്യുന്നതാണ്. അതേപോലെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അവതരിപ്പിക്കുന്ന ഒരു കാസർഗോഡൻ പെരുന്നാൾ പൊലുസ് പെരുന്നാൾ ദിവസം വൈകുന്നേരം 6 മണിക്ക് മാപ്പിള കലാ പരിപാടികൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിപാടികൾ തുടങ്ങിയവ ഉണ്ടായിരിക്കുന്നതാണ്. മുഴുവൻ ആളുകളെയും കാസർഗോഡ് ജില്ലാ KMCCക്ക് വേണ്ടി ക്ഷണിക്കുന്നു. KMCC office. അടുത്തതായി ഈ ചടങ്ങിന് നമുക്ക് നസീഹത്ത് നൽകാൻ വേണ്ടി ബഹുമാനപ്പെട്ട അഫ്സൽ ഹുദവി അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സദസ്സിലുള്ള എല്ലാവരും ഒന്ന് സൈഡിലേക്കൊന്ന് മാറി നിൽക്കുക, എല്ലാവരും സീറ്റിൽ ഇരിക്കുക എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ഒന്ന് സീറ്റിലേക്ക് ഇരിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്കിലെ പ്രസിദ്ധമായ ഒരായത്താണ് ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. അവൻ അല്ലാഹുവാണ് ഈ ഭൂമിയെ നിങ്ങൾക്കൊക്കെ സഞ്ചാരയോഗ്യമാക്കി തന്നത്. അതുകൊണ്ട് ഫംശൂ ഫീ മനാകിബിഹാ, ഭൂമിയുടെ സർവ്വദിക്കുകളിലും നിങ്ങൾ സഞ്ചരിക്കുക. വകുലൂ മിൻ റിസ്ഖിഹി, സർവശക്തനായ റബ്ബ് നിനക്ക് വേണ്ടി വിധിച്ച വിഭവങ്ങളെ ഉപജീവന മാർഗത്തെ നീ നേടുക എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ വാക്യമുണ്ട്. ആ വിശുദ്ധ വാക്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്റെയും കുടുംബത്തിന്റെയും അന്നം തേടി വന്ന ഒരു കൂട്ടം ആൾക്കാർ ഒരു സംഘടനയുടെ വിളികേട്ട് വിശുദ്ധമായ റമളാനിന്റെ ഒരു ദിനം ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ആ സംഘടന മുന്നോട്ട് വെക്കുന്ന ആശയം പവിത്രമാണ്. അള്ളാഹു അങ്ങനെ തന്നെ കബൂൽ ചെയ്യുമാറാകട്ടെ. വിശുദ്ധമായ റമളാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനം ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായത്തിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയത്ത് ഇങ്ങനെയൊരു സംഗമം ഒരുമിച്ച് കൂടിയത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇവിടെ പറയേണ്ടത് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധമായ നോമ്പിനെ ഒരു സൃഷ്ടിയോട് അനുഷ്ഠിക്കാൻ പറഞ്ഞത്, ഉപവാസം അനുഷ്ഠിക്കാൻ പറഞ്ഞത് അവൻ ജീവിതത്തിൽ തസ്കിയത്തിനെ നേടിയെടുക്കാൻ വേണ്ടിയാണ്, തഖ്വയെ കരഗതമാക്കാൻ വേണ്ടിയാണ്. അതിന് നിയോഗമാകുന്ന ഒരൊറ്റ ഹദീസ് ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം മദീനയിലെ പള്ളിയിൽ ഇരുന്നു കൊണ്ട് തന്റെ സഹാബത്തിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കവേ മദീന പള്ളിയുടെ വാതിൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, യത്ലുഉ അൽആൻ റജുലുൻ മിൻ അഹ്ലിൽ ജന്ന. ഇപ്പോൾ ആ കവാടത്തിന്റെ അകത്തോടുകൂടെ സ്വർഗാവകാശിയായ ഒരു മനുഷ്യൻ ഈ വാതിലിലൂടെ കടന്നു വരും. സഹാബത്തൊക്കെ ആ വാതിലിലേക്ക് തുറിച്ചു നോക്കി, ആരാണ് കടന്നു വരിക എന്ന അത്ഭുതത്തോടുകൂടി നോക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന അൻസാരിയായ സഹാബി തന്റെ ഇടത് കൈയിൽ ചെരിപ്പും വലത് കൈ കൊണ്ട് വുളൂഇന്റെ ബാക്കി വെള്ളം ഇങ്ങനെ തുടച്ചുകൊണ്ട് കടന്നു വന്നു. സഹാബികളൊക്കെ ആ സദസ്സ് അവസാനിച്ച് വീട്ടിലേക്ക് പിരിഞ്ഞുപോയി. രണ്ടാം ദിവസവും അതേ സമയമായപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വാചകം ആവർത്തിച്ചു. അന്നും ആ സദസ്സിലേക്ക് കടന്നു വന്നത് ബഹുമാനപ്പെട്ട ആ സഹാബി വര്യനായിരുന്നു. മൂന്നാം ദിവസവും അള്ളാഹുവിന്റെ റസൂൽ ഈ വാക്കാവർത്തിച്ചു പറഞ്ഞു. അന്നും ആ സദസ്സിലേക്ക് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു കടന്നു വന്നു. സഹാബികൾക്ക് വല്ലാതെ ജിജ്ഞാസ തോന്നി, ഇത്രമാത്രം അള്ളാഹുവിന്റെ റസൂലിന്റെ നാവ് കൊണ്ട് 3 ദിവസം തുടർച്ചയായി സ്വർഗം കരഗതമാക്കാൻ മാത്രം എത്ര പുണ്യമുള്ള അമലാണ് അബ്ദുല്ലാഹി ബിൻ സലാം ചെയ്യുന്നതെന്ന് ആകാംക്ഷ തോന്നി. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ അംർ എന്ന് പറയുന്ന സഹാബി പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ രാപ്പാർത്തു. അദ്ദേഹത്തിന്റെ ഇബാദത്തുകളെ പരിശോധിച്ചു. ഒരു ദിവസം പരിശോധിച്ചു നോക്കുമ്പോൾ രാത്രി കിടക്കുമ്പോൾ സാധാരണ ചെല്ലുന്ന ദിക്റുകൾ ചെല്ലുന്നു, സുബ്ഹ് ബാങ്ക് കൊടുക്കുമ്പോൾ എഴുന്നേൽക്കുന്നു. വളരെ പ്രധാനമെന്ന് പറയാവുന്ന ഒരു ഇബാദത്തും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കണ്ടില്ല. 2 ദിവസം അങ്ങനെ തന്നെ ആവർത്തിച്ചു. മൂന്നാം ദിവസവും അവസാനിച്ചപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഞാൻ എന്തൊക്കെയോ കാരണം പറഞ്ഞ് നിങ്ങളോടൊപ്പം കൂടാനുള്ള കാരണം അള്ളാന്റെ റസൂൽ 3 ദിവസം തുടർച്ചയായി താങ്കൾക്ക് സ്വർഗമുണ്ടെന്ന് ഉറപ്പ് പറഞ്ഞതുകൊണ്ടാണ്. അതിന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടിയുണ്ട്. വിശുദ്ധമായ റമദാനിന്റെ ഏറ്റവും വിശുദ്ധമായ സമയത്ത് നോമ്പ് തുറക്കാൻ അല്ലാഹു തആല മലക്കുകളോട് എന്റെ അടിമകളെ നോക്കൂ, അവർ എനിക്ക് വേണ്ടി ഭക്ഷണം ഉപേക്ഷിച്ച് എന്റെ കൽപ്പനയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു എന്ന് അഭിമാനം പറയുന്ന സമയത്ത് നാം ഹൃദയം കൊണ്ട് മനസ്സുകൊണ്ട് ചിന്തിച്ച് ജീവിതത്തിൽ പകർത്തേണ്ട ഒരു കാര്യമാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്. ബഹുമാനപ്പെട്ട അബ്ദുള്ള, ഞാൻ എന്റെ ജീവിതത്തിൽ നീ ഈ കണ്ട അമലല്ലാതെ മറ്റൊരു അമലും പ്രധാനമായി ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ എന്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു മനുഷ്യനോട് എനിക്ക് വെറുപ്പുണ്ടായിട്ടില്ല. വലം അജിദ് ഫീ ഖൽബിഹി ഗുശ്ശുൻ, ഇതുവരെ എന്റെ മനസ്സിൽ ഉണ്ടായിരിക്കണം അള്ളാന്റെ റസൂൽ എത്രത്തോളം 3 തവണ എനിക്ക് സ്വർഗം വാഗ്ദാനം ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ അംർ പറഞ്ഞു, അത് തന്നെയാണ് കാരണം. പ്രിയമുള്ളവരെ, ഇങ്ങനെയൊരു സംഗമത്തിൽ നാം മനസ്സുകൊണ്ട് ചിന്തിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലിനോട്, റസൂലിനെ പിൻപറ്റിക്കൊണ്ട് വിശുദ്ധ റമദാനിന്റെ എല്ലാ ദിവസങ്ങളിലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹും അസ്അലുക്കൽ ജന്നയും ആവർത്തിച്ച് ചോദിക്കുന്ന നാം ആ ചോദ്യം ചോദിക്കുമ്പോൾ മനസ്സുകൊണ്ട് ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ റമദാനിന്റെ ഏറ്റവും മുന്തിയ സന്ദേശമായി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഓരോ നോമ്പും കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനെ, ഹൃദയത്തെ തസ്കിയത്ത് ചെയ്തതാവാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇങ്ങനെ ഒരു വിശ്വാസിയുടെ ജീവിതത്തെ എത്രത്തോളം തസ്കിയത്താണ്, മനസ്സിന്റെ വിശുദ്ധിയാണ് ഒരു വിശ്വാസി റമദാനിലൂടെ നേടിയെടുക്കേണ്ടതെന്ന ബോധ്യമാണ് ഈ നോമ്പ് നമ്മെ ഉണർത്തേണ്ടത് എന്ന് നാം ങ്ങളൊക്കെ തന്റെ മുഅ്മിനായ സഹോദരനും കിട്ടണമെന്ന് നീ എന്ന് ആഗ്രഹിക്കുന്നുവോ, അത് അധികാരമാവാം, സമ്പത്താവാം, പ്രൗഢിയാവാം, സൗന്ദര്യമാകാം, ഏത് വിലപിടിപ്പുള്ള സാധനമാണെങ്കിലും തന്റെ മുസ്ലിമായ സഹോദരന് വേണ്ടി ഇതൊക്കെ ലഭിക്കാൻ ഒരാൾ എന്ന് ആഗ്രഹിക്കുന്നുവോ അന്ന് തക്കുൻ മുസ്ലിമ, അന്നാണ് നീ മുസ്ലിമാകുക എന്ന് പറയുന്ന അല്ലാഹുവിന്റെ റസൂലിന്റെ വാക്കുകളെ ഇവിടെ നാം മുഖവിലക്കെടുക്കുക. അങ്ങനെ തന്നെ വിശുദ്ധമായ റമദാനിനെ മുന്നോട്ട് കൊണ്ടുപോവാൻ ശ്രമിക്കുക. വിശുദ്ധ റമദാന്റെ ലക്ഷ്യം ഒരൊറ്റ ഒന്ന് മാത്രമാണ്, ലഅല്ലക്കും തത്തഖൂൻ, തഖ്വ കൈവരിക്കലാണ്. അല്ലാഹു മറ്റൊരായത്തിലൂടെ പറഞ്ഞത് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. നാം ചെയ്യുന്ന അമലുകളുടെ ആധിക്യമല്ല, മറിച്ച് ചെയ്യുന്നതിന്റെ വർധനയാണ് അല്ലാഹു കാര്യമാക്കുന്നത്.
ബഹുമാനമായ സംഘടിപ്പിച്ച ഇഫ്താർ ഞങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറത്തായിരിക്കുകയാണ്. 2000 ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇവിടെ 3000-ഓളം ആളുകൾ ഇവിടെ പങ്കെടുത്തിരിക്കുകയാണ്. ഒരു സംഘടന എന്ന നിലയ്ക്ക് ഈ KMCC ഇത്ര ജനത്താൽ ഇനി ഇവിടെ ഇസാ ടൗണിൽ ഡിജിറ്റൽ സ്കൂൾ മാത്രമല്ല, ഏത് മേഖലകൾ കണ്ടെത്തണമെന്നുള്ള ഒരു ചിന്തയിലേക്ക് ഞങ്ങൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് മുഴുവൻ സഹോദരന്മാരും പരസ്പരം നിങ്ങൾക്ക് ലഭിച്ച ഭക്ഷണങ്ങൾ എല്ലാവരും പങ്കിട്ടുകൊണ്ട് ഈ പവിത്രമായ ഈ ദിവസത്തെ, ഈ നോമ്പിനെ നിങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിത്തരണമെന്ന് നിങ്ങൾ ഓരോരുത്തരുടെയും വിനീതമായി അപേക്ഷിക്കുകയാണ്. ഇത്രയും വലിയൊരു ജനക്കൂട്ടം ഞങ്ങൾ ഒരിക്കലും ഇവിടെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഞങ്ങളുടെ കണക്കുകൂട്ടലിനപ്പുറം നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ച ഈ KMCC നെഞ്ചേറ്റിയ നിങ്ങൾ ഞങ്ങൾക്ക് മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും പരസ്പരം സഹകരിച്ച് ഈ നോമ്പുതുറ വളരെ സമ്പുഷ്ടമാക്കി തരണമെന്ന് നിങ്ങളോട് ഓരോരുത്തരുടെയും വിനീതമായി ഈ ഇസ്ലാമിന്റെ പേരിൽ അപേക്ഷിക്കുകയാണ്. വളണ്ടിയർ ക്യാപ്റ്റൻ അസ്ലം വടകര എത്രയും പെട്ടെന്ന് സ്റ്റേജിലെത്തണം. Volunteer captain Aslam Vadakara.
ഇൻഷാ അല്ലാഹ് ഇങ്ങനെ വിശുദ്ധ റമദാനിനെ മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്ക് ഈ നോമ്പുതുറയും സംഗമവും നിദാനമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഹോദരന്മാരെ, ബഹുമാനനായ കുട്ടൂസ മുണ്ടേരി സാഹിബ് പറഞ്ഞതുപോലെ നമ്മൾ പ്രതീക്ഷിച്ചതിലും ഒരുപാട് ആളുകൾ ഇനിയും കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് സൗകര്യം ഏർപ്പെടുത്തുക എന്നുള്ളത് ഈ അവസാന നിമിഷം വലിയ ശ്രമകരമായ ജോലിയാണ്. ഈ ഗ്രൗണ്ടിൽ ഇരിക്കുന്ന എല്ലാ ആളുകളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഇഫ്താർ സ്നാക്കുകൾ, ഫ്രൂട്ടുകളൊക്കെ പരസ്പരം ഷെയർ ചെയ്യുക. അധികമുള്ളത് നമ്മുടെ വന്നുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വളണ്ടിയേഴ്സിലേക്ക് ആ സ്നാക്കുകളൊക്കെ കൈമാറാം. തീരെ ഒന്നും ലഭിക്കാത്ത ആളുകൾ പോലും ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് നമ്മൾക്ക് അത് എത്തിക്കാം. ഒരാളുടേത് രണ്ടാളുകൾക്കും മൂന്നാളുകൾക്കും കഴിക്കാം. പക്ഷേ മൂന്നാളുകളുടേത് ഒരാൾക്ക് കഴിക്കാൻ പറ്റില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വന്നുകൊണ്ടിരിക്കുന്ന അതിഥികൾക്ക് ലഭിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം കൂടി ഷെയർ ചെയ്യാവുന്നതാണ്. ഓരോ കൗണ്ടറിലെയും വളണ്ടിയർമാരെ നിങ്ങളത് ഏൽപ്പിച്ചാൽ അവർ ഈ മധ്യഭാഗത്ത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സുഫറുകളിലേക്ക് അത് വിതരണം ചെയ്യും. വളണ്ടിയർമാർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൗണ്ടറുകളിൽ നമ്മുടെ അതിഥികൾ നൽകുന്ന സ്നാക്കുകളും ഫ്രൂട്ടുകളും ഈ മധ്യഭാഗത്ത് തയ്യാറാക്കുന്ന സുഫറുകളിലേക്ക് നൽകുക.
റിയാസ് ഒമാനൂർ അടിയന്തരമായി ഓക്കെ കാസിമുമായി ബന്ധപ്പെടുക. റിയാസ് ഒമാനൂർ.
സഹോദരന്മാരെ, പ്രിയ അതിഥികളെ, ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് നോമ്പ് തുറക്കാനുള്ള എളിയ സൗകര്യമെങ്കിലും ഏർപ്പെടുത്തേണ്ടതുണ്ട്. നിലവിൽ ഇരുന്നു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ഫ്രൂട്ടുകളും സ്നാക്കുകളും പരസ്പരം ഷെയർ ചെയ്യാം. അധികമായി നിങ്ങൾക്ക് നൽകാവുന്നത് നമ്മുടെ പുതിയ അതിഥികൾക്ക് നൽകാവുന്നതാണ്. നിങ്ങളുടെ വളണ്ടിയേഴ്സിനെ നിങ്ങൾ ഏൽപ്പിക്കുക. അവർ അതിവിടെ തയ്യാറാക്കുന്ന സുഫറുകളിലേക്ക് വിതരണം ചെയ്യുന്നു. എല്ലാ ആളുകളും ഈ ഇഫ്താറിന്റെ പരിമിതമായ സൗകര്യം നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ വന്നതുകൊണ്ട് ഈ സൗകര്യം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ സ്റ്റേജിന് മുൻവശത്ത് ധാരാളം കാലി സ്ഥലമുണ്ട്. ദയവായി എല്ലാവരും ഈ സ്റ്റേജിന് മുൻവശത്തേക്ക് വരിക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഷ്ഹദു أشهد أن محمدا الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله.